നമസ്കാരം നമുക്കറിയാം സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാടാണ് നമ്മുടെ ഭാരതം എപ്പോഴും സ്വീകരിക്കാറുള്ളത് കൂടാതെ ഭാരതത്തിന്റെ കൂടുതൽ സുരക്ഷയ്ക്കായി പ്രതിരോധ മന്ത്രാലയം വലിയ പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കുന്നതും ഇപ്പോഴത്തെ ഭാരതത്തിന്റെ ഈ വജ്രായുധത്തിന് മുന്നിൽ ഭീകരർക്ക് പോലും ഇനി പിടിച്ചു നൽകാനാകില്ല റഷ്യൻ സാങ്കേതികവിദ്യയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മുപ്പത്തി അയ്യായിരം അത്യാധുനിക കലാഷ്നിക്കോവ് എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീ അസോൾട്ട് റൈഫിളുകൾ പ്രതിരോധ വകുപ്പിന് കൈമാറിയിരിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സംരംഭമായ ഇന്തോ റഷ്യൻ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഉത്തർപ്രദേശിലെ അമേത്തിയിലെ പ്ലാന്റിൽ തോക്കുകൾ നിർമ്മിച്ചത് പരിശോധനകൾക്ക് ശേഷം പതിനായിരം തോക്കുകൾ സൈന്യത്തിന് കൈമാറി ബാക്കിയുള്ളവയുടെ പരിശോധന പുരോഗമിക്കുകയാണ് മേക്ക് ഇൻ ഇന്ത്യ ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതികളുടെ ഭാഗമായി ആറ് ലക്ഷത്തോളം റൈഫിളുകൾ നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് അയ്യായിരം കോടി രൂപയുടെ കരാർ ഒപ്പിട്ടത് എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീ റൈഫിൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കലുള്ള എം കെ ടു ഹൺഡ്രഡ് റൈഫിളുകളിൽ ഉപയോഗിക്കുന്ന ൾ ഇടാവുന്ന തരത്തിലാണ് എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീ റൈഫിളിന്റെ നിർമ്മാണം കലാഷ് നിക്കോവ് സീരീസിൽപ്പെട്ട തോക്കുകളുടെ വിശ്വസ്തയും എളുപ്പത്തിൽ പരിപാലിക്കാമെന്ന പ്രത്യേകതയും എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീ റൈഫിളിനുണ്ട് ഗ്യാസ് ഓപ്പറേറ്റഡ് റോട്ടേറ്റിംഗ് ബോൾട്ട് സാങ്കേതിക വിദ്യയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാം ആണ് ഇതിന്റെ തൂക്കം കൂടാതെ അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ നീളമുള്ള തോക്ക് തൊള്ളായിരത്തി മുപ്പത് മില്ലിമീറ്ററിലേക്ക് നീട്ടാനും കഴിയും ഒരു മിനിറ്റിൽ എഴുന്നൂറ് റൗണ്ട് വെടിയുണ്ടകൾ പായിക്കാമെന്നതാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത ഒരു മാഗസീനിൽ മുപ്പത് തിരകളാണുള്ളത് ശത്രുവിനെ എണ്ണൂറ് മീറ്റർ വരെ ദൂരെ നിന്ന് കീഴ്പ്പെടുത്താനാവുമെന്നതും ഇതിന്റെ ശ്രദ്ധേയം തന്നെയാണ് മിഖായൽ കലാഷ് നിക്കോ നിർമ്മിച്ച എം കെ സീരീസിലെ ഏറ്റവും പുതിയ ഇനമാണിത് നിലവിൽ സൈന്യം ഉപയോഗിക്കുന്ന ഇൻസാസ് തോക്കുകൾക്ക് പകരക്കാരനായാണ് എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീയുടെ കടന്നുവരവ് കാശ്മീർ പോലുള്ള ശൈത്യ മേഖലകളിൽ ഇൻസാസ് തോക്കുകളുടെ പ്രവർത്തനക്ഷമത കുറയുവെന്ന പരാതിയെ തുടർന്നാണ് ഇവ പിൻവലിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത് വെടിയുതിർക്കുമ്പോൾ കണ്ണിലേക്ക് തെറിക്കുന്നതും അമിതഭാരവും ഇൻസാസിന് വിനയായി തീരുകയായിരുന്നു അതേസമയം പുതിയ സീരീസിലുള്ള അസോൾട്ട് റൈഫിളുകൾ എത്തുന്നത് ഇന്ത്യൻ സൈന്യത്തിന് കരുത്താകുമെന്നതിൽ സംശയമില്ല അതിർത്തിയിൽ പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടുന്നതിന് ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും നേരത്തെ ഈ ഇനത്തിൽപ്പെട്ട എഴുപതിനായിരം തോക്കുകൾ ഇന്ത്യ നേരിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നു ഇൻസാസ് തോക്കുകൾ ഉപയോഗിച്ചുള്ള ഷൂട്ട് ടു ഇഞ്ചർ അതായത് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയുള്ള ആക്രമണം എന്ന തന്ത്രത്തിനു പകരം കിൽ അതായത് കൊല്ലാൻ വേണ്ടിയുള്ള ആക്രമണത്തിലേക്ക് മാറാൻ ഇന്ത്യൻ സൈന്യത്തിന് എം കെ ടു ഹൺഡ്രഡ് ആൻഡ് ത്രീയിലൂടെ സാധിക്കുമെന്ന് പ്രതിരോധ വിദഗ്ദ്ധർ പറയുന്നു